പഞ്ഞി നിസ്സാരക്കാരനല്ല കേട്ടോ, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല. നമുക്ക് വീട് ക്ലീനിങ് വളരെ ഉപകാരപ്രദമായ നല്ലൊരു സാധനമാണ്. നമ്മൾ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. ഇതുവരെ അറിയാതെ പോയ, ചെയ്യാതെ പോയ കുറേ ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ക്ലീനിങ് പണി എന്ന് പറയുമ്പോൾ കുറേ വെള്ളവും നമ്മൾ ബ്രഷും ഉരക്കുക, തേക്കുക, കഴുകുക, ഇതൊക്കെയാണല്ലോ നമ്മളെ പരിപാടി. കുറേ വെള്ളം നമുക്ക് ആവശ്യമാണ്. കുറേ ഹാംഫുള്ളായിട്ടുള്ള കെമിക്കൽ ഉപയോഗിക്കുക. ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ, വെള്ളം ഉപയോഗിക്കാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ആക്കാൻ പറ്റിയ നല്ല നല്ല ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഓരോ കണ്ടൻറ്റും അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ചെയ്ത് നോക്കി അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാം. ആദ്യമായിട്ട് നമ്മളുടെ കാസ്ട്രോളിലെ കാസ്ട്രോളിൽ നമ്മൾ എപ്പോഴും ഓരോ സാധനങ്ങൾ, ചപ്പാത്തി വെക്കാം, ഇടിയപ്പം വെക്കാം, അങ്ങനെ പല സാധനങ്ങൾ വെക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരും അല്ലേ. അപ്പോൾ നമ്മളിത് കഴുകിയതിന് ശേഷം ഒരു പഞ്ഞി എടുത്തതിന് ശേഷം ഇത് നമ്മൾ എപ്പോഴും മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പഞ്ഞി തന്നെ നമുക്ക് റീ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരാഴ്ച കഴിയുമ്പോൾ മാത്രം നിങ്ങൾ ഈ ഒരു പഞ്ഞി മാറ്റി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാം കഴിഞ്ഞ് കഴുകി കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു പാത്രത്തിൽ സ്പോഞ്ചിൽ പഞ്ഞിയിൽ കുറച്ച് വിനാഗിരി മുക്കിയതിന് ശേഷം വെച്ച് കൊടുക്കുക. ഇതേ മെത്തേഡ് തന്നെ നമുക്ക് നമ്മളുടെ ഫ്ലാസ്കിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ദീർഘകാലം ഉപയോഗിക്കാത്ത ഫ്ലാസ്കുകളിലും ഇതുപോലെ ചെയ്താൽ വളരെ നല്ലതാണ്. അപ്പോൾ ബാഡ് സ്മെല്ലേ ഉണ്ടാവില്ല, നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അടുത്തതായിട്ട് നമ്മുടെ നെയ്ക്കുപ്പി, അതുപോലെ പീനട്ട് ബട്ടറിൻ്റെ കുപ്പി, അങ്ങനെ ജാമിൻ്റെ കുപ്പി, ഇതൊക്കെ നമ്മൾ കഴുകിയെടുക്കാന്ന് വലിയൊരു ടാസ്ക്കാണ്. നമ്മൾ ആ സ്ക്രബ്ബർ കൊണ്ട് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ആ സ്ക്രബ്ബറിൽ നിറച്ച് ഈ പീനട്ട് ബട്ടറിൻ്റെ അല്ലെങ്കിൽ നെയ്യുടെ അംശം ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മളൊരു കഷ്ണം പഞ്ഞിയിട്ടിട്ട് നേരിയ ചൂടുവെള്ളവും അതിനോടൊപ്പം കുറച്ച് വിനാഗിരിയും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഇതുപോലെ ഷെയ്ക്ക് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ സ്ക്രബ്ബറോ കൈയിട്ട് കഴുകേണ്ട യാതൊരു കാര്യമില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ നല്ലതുപോലെ നേരിയ ചൂടുവെള്ളം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ, നല്ല ചൂടുവെള്ളം ഉപയോഗിക്കരുത്. കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. നല്ല ക്ലീൻ ക്ലീനായിട്ട് കിട്ടും. ഏതൊരു കുപ്പിയിലും ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അതുപോലെ ആ ഒരു മണം അതിൽ നിന്ന് പോയി കിട്ടുന്നതാണ് കേട്ടോ. ചെയ്ത് നോക്കാം. അടുത്തായിട്ട് നമ്മൾ സവാള അരിയുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടാണ്, കണ്ണുനീര് ഇത് കണ്ണുനീര് വരിക എന്നുള്ളത് അല്ലേ. അപ്പോൾ കണ്ണീരിയിൽ വരാതിരിക്കാനായിട്ട് ഇത് അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. ഒരു കഷ്ണം പഞ്ഞി എടുക്കുക, അതൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കുക കേട്ടോ. കുറേ ഒന്നും വേണ്ട, ഒന്ന് നനച്ചാൽ മാത്രം മതി. ഒരു നടുവിൽ നടുവിൽ മാത്രം ഒരു നനവ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു പഞ്ഞി ഇതുപോലെ ഒരു നമ്മൾ അരിയുന്നത് എവിടെയാണോ കട്ടിംഗ് ബോർഡിൻ്റെ ഒരു സൈഡിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ എത്ര കിലോ സവാള വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഒരു തുള്ളി കണ്ണുനീര് വരില്ല, എരിയയില്ല കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട കിടിലൻ ഒരു വിദ്യയാണ്. ഈ പഞ്ഞി നമ്മൾ എടുത്തു വെച്ചാൽ മതി, നെക്സ്റ്റ് ഡേ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമേ. അടുത്തായിട്ട് ഒരു അര ടീസ്പൂൺ നമ്മളുടെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. കായത്തിൻ്റെ ആ ഒരു കുപ്പിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോട്ടിലാണെങ്കിലും എടുത്താൽ മതി കേട്ടോ. കായത്തിൻ്റെ പൊടിയുടെ ഒപ്പം നമ്മൾ ബേക്കിംഗ് പൗഡർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മൾ കബേർഡിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിലൊരു ബാഡ് സ്മെല്ല് വരിക, പാറ്റയുടെ ശല്യം വരിക, അതുപോലെ അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന സാധനങ്ങൾ പെട്ടെന്ന് പ്രാണികളും ഇതൊക്കെ വരിക, വണ്ടുകളൊക്കെ വരിക എന്നുള്ളത് അല്ലേ. അപ്പം നമ്മൾ നല്ലതുപോലെ തന്നെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു കായത്തിൻ്റെ ബോട്ടിലെടുക്കുന്നത് ഇതുപോലെ ഒന്ന് കൊടഞ്ഞിടാൻ പറ്റുന്ന ഏതൊരു ബോട്ടിലും നിങ്ങൾക്ക്, അല്ലെങ്കിൽ ചെറിയൊരു ബോട്ടിലെടുത്തിട്ട് ഓട്ട ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ പേപ്പർ ഇതുപോലെ വിരിച്ചതിന് ശേഷം നമ്മൾ ഷീറ്റാണോ വിരിക്കുന്നത്, എന്താണോ വിരിക്കുന്നത്, അതിന് ശേഷം നമ്മൾ അതിൻ്റെ മേളിലേക്കും കൂടി കുറച്ച് ഈ ഒരു പൗഡർ വിതറി കൊടുക്കുക കേട്ടോ. എത്ര കാലമായാലും നെക്സ്റ്റ് മന്തിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്നവരെ ആ ഒരു ശല്യമേ നിങ്ങളെ വീട്ടിലുണ്ടാവില്ല. അടുത്തായിട്ടൊരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് എയർ ഫ്രയറിൽ നമ്മൾ ഇത് വെച്ച് ഒരു മിനിറ്റ് നമ്മളൊന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ. ഇത് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ പല വെറൈറ്റി സാധനങ്ങൾ നമ്മൾ എയർ ഫ്രയറിലാണെങ്കിലും ഓവനിലാണെങ്കിലും നമ്മൾ ചെയ്യും. ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്മെല്ല് അതിൽ തന്നെ നിൽക്കും. എത്ര ക്ലീൻ ചെയ്താലും അത് പോവില്ലല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. നിങ്ങൾ ഓവനിലാണെങ്കിലും ഇതേ മെത്തേഡ് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കഷ്ണം പഞ്ഞിയാണ് വെച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു നുള്ള് നമ്മളുടെ വിനാഗിരി കൂടി ഒഴിച്ചതിന് ശേഷം നമ്മളുടെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അതുപോലെ സാധനങ്ങൾ പെട്ടെന്ന് ചീത്തായി പോകുക എന്നുള്ള ഒരു പ്രശ്നമില്ല, അതും ഉണ്ടാവില്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ വേസ്റ്റ് ബോക്സിൽ ബാഡ് സ്മെല്ല് വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രോബ്ലം അല്ലേ. അപ്പോൾ കളയാൻ വെച്ചേക്കുന്ന ടിഷ്യൂവോ പേപ്പറോ അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ ബ്രെഡ് ആണെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അതിലൊരു പ്രാണിയോ കണ്ണീച്ചയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ ഫ്രഷ് ആയിട്ടിരിക്കും. നമ്മൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ വേസ്റ്റ് എടുക്കാൻ വന്നില്ലെങ്കിൽ രണ്ട് ദിവസം ആകണ്ട, അതിനു മുമ്പ് തന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും, നമുക്ക് വീട്ടിലിരിക്കാനേ പറ്റില്ല. അല്ലെങ്കിൽ നമ്മളിപ്പം ഫ്ലാറ്റിൽ നല്ല നമ്മളെ വീടുകളിലും ഇപ്പോൾ വേസ്റ്റ് എടുക്കാൻ വരുന്നവർക്കല്ലേ കൊടുക്കാൻ പാടുള്ളൂ, പരിസരത്തൊന്നും ഇടാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നിങ്ങൾ ബ്രെഡിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് അത് വെച്ച് കൊടുത്താലും യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അതുപോലെ കണ്ണീച്ച, പ്രാണികളെ ശല്യം ഒന്നും ഉണ്ടാവില്ല. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാനൊരു ബൗളിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ വെള്ളം ഒരു തരി പോലും ഉപയോഗിക്കാതെ തന്നെ നമ്മളുടെ ബാത്റൂം ആകട്ടെ നമ്മളുടെ കബേർഡുകളാകട്ടെ എല്ലാം ക്ലീനാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ആ ഒരു വിനാഗിരിയിൽ വേറൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ഈ ഒരു പഞ്ഞിയിൽ എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നമ്മളുടെ പൈപ്പുകൾ, സ്റ്റീൽ പൈപ്പുകളൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് നമ്മൾ കുറേ വെള്ളം ഒഴിച്ച് സോപ്പൊക്കെ ഇട്ട് കഴുകുമ്പോൾ നമ്മൾ ആ ചുറ്റിനുമുള്ള സിങ്കിൻ്റെ ഭാഗങ്ങൾ നനയുവാനും പിന്നെ അത് തുടച്ച് മാറ്റാനും ഒക്കെ നിൽക്കണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു എന്താ പറയുക പഞ്ഞി കൊണ്ട് ഇതുപോലെ നമ്മൾ നമ്മൾ കോട്ടൺ തുണി കൊണ്ട് ചെയ്താൽ പോലും ഇത്രയും ക്ലീനായിട്ട് കിട്ടില്ല കേട്ടോ. നമ്മൾ ഈ പഞ്ഞി ഉപയോഗിക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് ബാത്റൂമിലെ ആകട്ടെ അടുക്കളയിലെ ആകട്ടെ ഏതൊരു പൈപ്പും നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് കണ്ണടയിലെ ഏറ്റവും വലിയ പ്രോബ്ലമാണ് അതൊന്ന് ക്ലിയർ ആക്കി എടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ സ്പ്രേ ബോട്ടിൽ വേണമെങ്കിൽ നിങ്ങൾ വിനാഗിരി ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് പഞ്ഞി കൊണ്ട് തുടച്ചെടുത്താൽ വളരെ നല്ല ക്ലീനായിട്ട് കിട്ടുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ നേരത്തെ എടുത്തു വെച്ചേക്കുന്ന ആ വിനാഗിരിയിലേക്ക് രണ്ട് കർപ്പൂരമാണ് ഇട്ട് കൊടുക്കുന്നത്. വിനാഗിരിയുടെ സ്മെല്ല് മാറുവാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മൾ എന്താണ് വീട്ടിൽ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു ഫ്രഷ് മണം വേണ്ടേ, ഒരു പോസിറ്റീവ് എനർജി വേണ്ടേ, അതിനു വേണ്ടിയാണ് ഞാൻ ഇതിലേക്ക് നമ്മളുടെ കർപ്പൂരവും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മളൊരു സ്പ്രേ ബോട്ടിൽ എടുക്കുന്നുണ്ട്. ഈ ഒരു സ്പ്രേ ഇത്രയും വിനാഗിരി കൊണ്ട് തന്നെ നമുക്ക് ഓൾമോസ്റ്റ് ഒരു രണ്ട് റൂമും നമ്മളുടെ ഒരു ബാത്റൂമും ക്ലീൻ ചെയ്യാനുള്ള വിനാഗിരി അത്രയും മതി കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് സാനിറ്ററി പാഡാണ് കേട്ടോ. ഇത് നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ നമ്മൾ പറയുക കൂടിയ ആ ഒരു ഇത് രീതിയിലുള്ള പാഡല്ല വേണ്ടത്. നമ്മൾ കോട്ടൺ ആയിട്ടുള്ള ഇല്ലേ, കോട്ടൻ്റെ ആ ഒരു പാഡാണ് എടുക്കേണ്ടത് കേട്ടോ. കൂടുതൽ ഒബ്സർവ് ചെയ്യുന്ന ഒരു പാഡ് എടുത്തു കഴിഞ്ഞാൽ ഇത്രയും ക്ലിയർ ആയിട്ട് കിട്ടില്ല. നമ്മൾ കോട്ടൺ കോട്ടിംഗ് ഉള്ള പാഡ് എടുത്തിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനാണ് വളരെ വിലക്കുറവ്, മറ്റേതിന് വളരെ വില കൂടുതലല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു വൈപ്പർ എടുത്തിട്ട് അതിൽ നമ്മൾ ഇതൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട് ഇതുപോലെ. എന്നിട്ട് നമ്മളുടെ ക്ലീ നമ്മളെ പ്ലെയിൻ ആയിട്ടുള്ള ഗ്ലാസ്സുകൾ ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. എന്നോട് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വളരെ പൊക്കത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള ഗ്ലാസ്സുകൾ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് കേട്ടോ. അതിനുള്ള ഒരു സൊല്യൂഷനെ ഞാൻ ഇപ്പോഴാണ് കണ്ടെത്തിയത്. ഇപ്പോൾ ഒരു രണ്ട് മാസം മുമ്പാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ക്ലീൻ ആക്കി കിട്ടാനായിട്ട് ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്ക് കേട്ടോ. നമുക്ക് എത്ര കയ്യെത്താത്ത ദൂരത്തും ഇതുപോലുള്ള ഗ്ലാസ്സുകൾ നമുക്ക് കയറി നിന്നൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ ഗ്ലാസ്സുകളൊക്കെ ഇടാറുണ്ടല്ലോ വീടുകളിൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ക്ലീനായിട്ട് കിട്ടുന്നതാണ്. ആ ഒരു വിനാഗിരിയുടെ സ്മെല്ലില്ലാതെ നല്ല ഒരു കർപ്പൂരത്തിൻ്റെ നല്ല ക്ലീനായിട്ട് കണ്ടില്ലേ, ഒട്ടും പാടില്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ഈ ഒരു പാഡ് മാറ്റി കൊടുക്കണേ. നമ്മൾ ഗ്ലാസ്സുകൾ വീടിൻ്റെ മൊത്തം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ കബേർഡിലേക്ക് കടന്നേക്കുന്നത്. അപ്പോൾ കബേർഡ് നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് നമ്മൾ കയ്യെത്താത്ത ദൂരത്ത് ഇതിലൊന്ന് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാം.
അല്ലെങ്കിൽ നമുക്ക് കയ്യെത്തുന്ന ഭാഗത്ത് നമുക്ക് ഇത് ഡയറക്റ്റ് അടിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ പൊടി പെട്ടെന്ന് പിടിക്കുക എന്നുള്ള, മാറാല കൂട് കൂട്ടുക, അതുപോലെ ചെതൽ വരിക, ഇവയെല്ലാം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ ചെയ്താൽ കർപ്പൂരവും അതുപോലെ തന്നെ വിനാഗിരിയും സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മാറാല തൂക്കുവാനും ഇതേ മെത്തേഡ് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മാറാല കൂട് കൂട്ടുന്ന പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനം, ഒരു തരി പോലും വെള്ളമോ പിഴിയണ്ടേ, തുണി മാറ്റി കഴുകണ്ടേ, ഒരാവശ്യവും ഇല്ല. നമുക്ക് ഒരു എന്താ പറയുക, ഒരു പാക്കറ്റ് പാഡ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വീട് മൊത്തം ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്, നമുക്ക് കൂടുതൽ എഫേർട്ടൊന്നും ഇടാതെ തന്നെ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ കാര്യങ്ങളും, ഇപ്പോൾ കബേർഡ് തുടച്ച് കഴിഞ്ഞ് മാറാലയ്ക്ക് നമ്മൾ അത് തന്നെ സെയിം തന്നെ ഉപയോഗിക്കാതെ വേറെ നമ്മൾ പാഡ് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. അല്ലെങ്കിൽ അത് അത്ര ക്ലീൻ ആവില്ല. മാസത്തിൽ ഒരിക്കൽ മാത്രം നിങ്ങൾ ഇതുപോലെയൊക്കെ ക്ലീൻ ചെയ്തിട്ടാൽ തന്നെ വീട് നല്ല ഫ്രഷായിട്ട്, അതുപോലെ ചെതൽ പിടിക്കുക, പ്രാണികൾ വരിക, മാറാല പെട്ടെന്ന് പിടിക്കുക എന്നുള്ള പ്രോബ്ലം എല്ലാം മാറിക്കിട്ടും. അടുത്തതായിട്ട് നമുക്ക് നമ്മളുടെ ബാത്റൂം ക്ലീനിങ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പാഡ് ഒട്ടിച്ചു കൊടുക്കണം. ഇത്തിരി ഈ ഭാഗം ഇത്തിരി താഴോട്ടായ രീതിയിൽ നിങ്ങൾ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നമ്മളുടെ ആ ഒരു വിനാഗിരിയും കർപ്പൂരത്തിൻ്റെയും മിശ്രിതം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ കയ്യെത്താ ദൂരത്ത് നിങ്ങൾക്ക് ഇതുപോലെ വൈപ്പർ എത്തിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു തരി വെള്ളമില്ലാതെ തന്നെ നല്ല ക്ലീൻ ക്ലീനായി കിട്ടുന്നതാണ്. നല്ല രീതിയിൽ അഴുക്ക് പോകുന്നതാണ്. പിന്നെ അതിൽ മെഴുക്ക് പിടിക്കുക, അഴുക്ക് വരിക വളരെ സാവകാശം മാത്രമേ വരുള്ളൂ, പെട്ടെന്നൊന്നും പിടിക്കില്ല. അതുപോലെ കയ്യെത്തുന്ന ദൂരത്താണെങ്കിൽ നിങ്ങൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളൊന്ന് വൈപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അതാണ് ഇത്തിരി കൂടി നല്ല രീതിയിൽ ക്ലീൻ ആവുന്നത്. മറ്റേതെന്ന് പറയുമ്പം ആ ഒരു ഭാഗത്ത് മാത്രമല്ലേ നമുക്ക് ആ ഒരു ലിക്വിഡ് ചെല്ലുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ഒരു പ്രാവശ്യം കൂടി നിങ്ങൾ ചെയ്തു നോക്കണം. കർപ്പൂരത്തിൻ്റെ നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ വിനാഗിരി നല്ല രീതിയിൽ ക്ലീൻ ആക്കാനും വളരെ നല്ല ഒരു നല്ലൊരു ടിപ്പാണ്. നമ്മൾ കൈയൊന്നും ഇട്ടൊന്നും ഉരച്ച് ബുദ്ധിമുട്ടേണ്ട യാതൊരു കാര്യമില്ല. അടുത്തതായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ നമ്മളുടെ വാസ്ലിൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാസ്ലിൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ നമ്മളുടെ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നേരിയ തീയിലൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഒരു പാൻ ചൂടാകുമ്പോൾ തന്നെ അത് നല്ല രീതിയിൽ മെൽറ്റായി കിട്ടുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്കൊരു പഞ്ഞി എടുക്കുക, ഒരു കഷ്ണം മാത്രം മതി. ഒരു വാതിലിന് ഒരു കഷ്ണം, അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ എടുക്കുക. മാസത്തിൽ ഒരിക്കൽ, എപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യരുത്. മാസത്തിൽ ഒരിക്കലും രണ്ട് പ്രാ രണ്ട് മാസം കൂടുമ്പോൾ ഇതുപോലെ ചെയ്യാട്ടോ. നമ്മളുടെ വാതിലുണ്ടാവുന്ന പൊടിയും അഴുക്കും ഇതെല്ലാം പോയി കിട്ടാനായിട്ട് നല്ല ക്ലീൻ ക്ലീൻ നമുക്ക് വെള്ളം കൊണ്ടൊന്നും തുടക്കാൻ പറ്റാത്ത ഏതൊരു ഫർണിച്ചറും നമുക്ക് ഇതുപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ നല്ല ക്ലീനായി കിട്ടുന്നതാണ്. കാലങ്ങളോളം നല്ല ക്ലീനായിട്ട് ഇതുപോലെ കിടന്നോളും കേട്ടോ. എല്ലാ ടിപ്സുകളും വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകളാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.